അപ്പൊ ഉണ്ടല്ല, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗ ആരതിയും കാര്യങ്ങളും എല്ലാം നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടാ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗാ നദിയുടെ അപ്പർ സൈഡുള്ള ചെന്തോളി ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അതും വാരണാസിയിൽ നിന്ന് തന്നെ ബോട്ട് പിടിച്ചിട്ട് നേരെ പോണത് ആ ഒരു സ്ഥലത്തോട്ടാണ് കേട്ടോ. അപ്പൊ ഒരു ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വാരണാസി പോണ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കൊണ്ട് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കട്ടാ. പിന്നെ ഒരു ലൈക്കും കാര്യങ്ങളൊക്കെ അടിച്ചേക്ക്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഇറക്കാട്ടാ.
ആശാൻ ആശാൻ.
ആശാൻ ആശാൻ നമ്മൾ എടുത്തേക്കണ ഈ ബോട്ടിലുണ്ടല്ലോ അറുപത്തിനാല് കെട്ട് നമ്മളെ കൊണ്ടേ കാണിക്കോട്ടാ. ഒരു മണിക്കൂറാണ് ടൈം. ഈ ഒരു മണിക്കൂറിൽ അറുപത്തിനാല് കെട്ടും പിന്നെ നദിയുടെ അപ്പർ സൈഡുള്ള ആ ഒരു ഭാഗവും നമ്മളെ കൊണ്ടേ കാണിക്കോട്ടോ. അവിടെ ഇരുപത് മിനിറ്റാണ് ഇവർ പറയണേ കേട്ടോ. അപ്പൊ അറുപത്തിനാല് കെട്ടും ആ ഒരു സ്ഥലവും കാണിക്കും. ഒരാൾക്ക് നൂറ് രൂപയാണ് വരണത്. അപ്പൊ ഇതില് നമ്മൾ മാത്രമല്ല വേറെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ ഇത്രയും പേരുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ് ഇവർ റേറ്റ് പറയണേ കേട്ടോ. അപ്പൊ ഇവിടുന്ന് ബോട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇവിടെ നമുക്ക് ഇപ്പോഴും കാണാട്ടാ ചെതയും കാര്യങ്ങളൊക്കെ കത്തിക്കണത്. ഇന്നാട്ടാ ഞാൻ ഇത് കാണണത്. ആ ചെതയുടെ ചുറ്റിനും കോലം വരക്കണ എന്തോ വരയ്ക്കണുണ്ട് കേട്ടോ അവിടെ. അത് അതിന്റെ മുകളിലുള്ള ആ ഒരു ചിതയിലും ഇങ്ങനെ തന്നെ കളർ പൊടികൾ കൊണ്ട് ഒരു കോലം തന്നെ വരക്കണുണ്ട് കേട്ടോ. നടുക്കാണ് ആ ചിത വെച്ചേക്കണത്. ഒരെണ്ണം ഇപ്പോഴും അവിടെ കത്തിക്കൊണ്ടിരിപ്പുണ്ട്
बैठ जाइए भैया, बैठ जाइए। और लोग का उधर, दो लोग का उधर बैठा हुआ।
കണ്ടോ. വേറെയും ബോട്ടിലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
इधर आइए, इधर बैठ। ए कल्लू, ए कल्लू, भवनों में जाए तो के लेते जाए आप।
ഇവിടെ ഒരുപാട് ബോട്ടുണ്ട് കേട്ടോ, ഇത്തിരിയൊന്നുമല്ല. ഇതിപ്പോ നമ്മ മേടിച്ചേക്കണേന്ന് പറഞ്ഞാലുണ്ടല്ലോ കിളിക്ക് കൊടുക്കാനുള്ള ഫുഡ് എന്നും പറഞ്ഞിട്ട് അവർ തന്നത്. നൂറ് രൂപയാണ് ഒരു ബോട്ടിന് തന്നെ ഒരാൾ വന്നിട്ട് കിളിക്ക് കൊടുക്കാനുള്ള ഫുഡാണെന്ന് പറഞ്ഞ് മേടിച്ചിട്ടാ. ഇതിന് ചെറിയ പാക്കറ്റുണ്ട്, വലിയ പാക്കറ്റുണ്ട്. ഇത് നൂറ് രൂപയാണ് കേട്ടോ. പക്ഷെ നമ്മ ഇവിടെ കിളീനേയും കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങോട്ട് പോകുന്തോറും ഉണ്ടാവുള്ളൂ. അപ്പർ സൈഡിലൊക്കെയാണ് ബോട്ട് എടുത്തിട്ട് ഇതേ നടക്കാണ് കേട്ടോ.
ഇവിടെ നിന്ന് നോക്കുമ്പോ എല്ലാം നല്ല അടിപൊളിയായിട്ട് കാണാട്ടാ. ആ സൈഡിലേ ഒരുപാട് കിളികളുണ്ട് കേട്ടോ. അവിടെ അവർ തീറ്റ കൊടുക്കുന്നുണ്ടെന്ന് തോന്നട്ടാ. അതുകൊണ്ട് തന്നെ കിളികൾ ദേ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. നമ്മ ഇപ്പൊ ഈ ഘാട്ടുകളുടെ ഈ സൈഡിൽ കൂടെ ഉണ്ടാ പോണത്. ഇനി ഇവിടെ തിരിച്ചു വരുമ്പോഴേക്കോളും അപ്പർ സൈഡിൽ കൂടെ പോണേന്ന് തോന്നണം കേട്ടോ. എങ്ങനെയെന്ന് കറക്റ്റായിട്ട് നമുക്കറിയില്ല. ഇതിന്റെയൊക്കെ ഫുൾ വ്യൂ കാണുന്നത് നമ്മിങ്ങനെ നടക്കുമ്പോഴാണ് കേട്ടോ. നമ്മ മൊത്തം തൊട്ടരികത്തേക്കൂടെ നമ്മ നടന്നു പോണത്. അപ്പൊ ഇതിന്റെ എല്ലാത്തിനെയും ഫുൾ വ്യൂ നമുക്കിങ്ങനെ ബോട്ടിൽ പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കണ്ട് ആസ്വദിക്കാനായിട്ട് പറ്റും കേട്ടോ.
നമ്മണ്ടല്ല ഫുഡ് ഇട്ട് കൊടുക്കണ അനുസരിച്ച് ഇത് പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കോട്ടാ. അപ്പൊ ഫുഡ് വീണ സ്ഥലത്താണ് ഇത് ഇങ്ങനെ വെള്ളത്തിലോട്ട് പെട്ടെന്ന് താന്ന് അത് കൊത്തി തിന്നണ കേട്ടാ. പിന്നെ നമ്മുടെ ബോട്ട് സ്പീഡിൽ പോണോണ്ട് തന്നെ ഇതിന് നമ്മുടെ അടുത്തോട്ട് അധികം എത്താനായിട്ട് പറ്റണം കേട്ടാ. ഇത്തിരി സ്പീഡ് കുറച്ച് പോണ ബോട്ടാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് നമ്മുടെ അടുത്തേക്കൂടി തന്നെ പറന്ന് നടക്കോട്ടെ ഫുള്ള്.
കൈ നോക്കിക്കോളൂ.
അപ്പം നമ്മുടെ ഗംഗാ നദിയുടെ അപ്പർ സൈഡിൽ നിന്ന് ഇപ്പുറ സൈഡിലോട്ട് വരുമ്പോണ്ടല്ല, ഇതൊരു ചെന്തോളി ഡിസ്ട്രിക്റ്റ് എന്നാണ് പറഞ്ഞത് ഈ ഭയ്യ. ഇതൊരു വില്ലേജ് ആണെന്നാണ് ട്ടോ പറഞ്ഞത്. അപ്പം നമ്മ ഗംഗാനദിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വന്ന് അടുക്കുകയാണ് കേട്ടോ ബോട്ട്.
ഇപ്പൊ ഉണ്ടല്ലോ എല്ലാവരും ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടാ. നമ്മുടെ ഇവിടെ ബോട്ട് അടുപ്പിച്ചേട്ടാ. ഇവിടെ അടിയിൽ മണ്ണാണ് കേട്ടോ, നല്ല മണലാണ്. ചെരുപ്പൂരിക്കോട്ടാ, നല്ല തണുപ്പാണ് കേട്ടോ വെള്ളത്തിന്. ഇവിടെ ഉണ്ടല്ലോ ഫുള്ള് മണ്ണാണ് കേട്ടോ. മണലെന്ന് പറഞ്ഞാൽ ഫുള്ള് മണല്, നല്ല തണുത്ത വെള്ളം കേട്ടോ. ഓ
टेम्पल को
ഇവിടുത്തെ മൈനിനെ കണ്ട, നമ്മുടെ നാട്ടിലെ മൈനിനേക്കാളും വ്യത്യാസമാണ് കേട്ടോ. പിന്നെ കണ്ണിന്റെ അവിടുത്തെ കളറൊക്കെ കണ്ട.
നമ്മുടെ ബോട്ട് നോക്കിയോ അല്ലാം കെട്ടിന്റെ അപ്പുറത്ത്.
ആ
तो आपके साथ है? और कितने मेंबर?
ആ അപ്പൊ നദിയുടെ ഇപ്പുറ സൈഡ് ഉണ്ടല്ലോ, ഇവിടെ ഒട്ടകം, കുതിര, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ. ഇതേ ഓരോരുത്തർ നമ്മളെ കൈ കാണിച്ച് വിളിക്കണം കേട്ടാ.
നമ്മുടെ കടപ്പുറത്തെ മണ്ണില്ലേ, കടപ്പുറത്തെ മണ്ണ് അത് മാതിരിയാണ് ഇവിടെ ഈ സൈഡ്. ഇത് കേറണ മൂന്ന് പേർക്ക് നൂറ് രൂപ. വാ.
आप यहाँ पकड़िए, यहाँ यहाँ पकड़िए
दीजिए, हम पकड़े जब खड़ा दे देंगे।
सर, आप पीछे पकड़ लीजिए।
ആ പിടിച്ചിരിക്കാൻ.
जाए दूसरे
भड़वा हटा मर दे तलाल गजब का हुआ।
എന്റെ ഫോൺ അവിടെ ഉണ്ടെന്ന് വീഡിയോ എടുത്തോ. ഇത് പിടിച്ചിരിക്കാൻ പറ്റടാ. പിന്നെ
दे दे भैया।
ആദ്യമായിട്ടാണ്ടാ ഒട്ടകപ്പുറത്ത് കയറിയത്. അത് ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ ഇങ്ങനെ കേറിപ്പോയതാണ്. കേറി എണീച്ചപ്പോ എന്റെ പൊന്നെ മറ്റേ ടിപ്പറില് സാധനം പൊക്കൂലേ പുറകുവശം, അതുമാതിരി ഇരുന്ന് ഞാനോർത്ത് ഞാൻ നിലത്ത് വീണെന്ന്. അടിപൊളിയാണ്ട ഇത്. എന്റെ അമ്മ നല്ല പൊക്കോണ്ട് കേട്ടോ ഒട്ടകത്തിന്. ഞാൻ പേടിയാവണം കണ്ടിട്ട് അല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ പറഞ്ഞേ, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ്.
അപ്പൊ നമ്മ ഒട്ടകത്തിന്റെ പുറത്ത് ഇരുന്ന് നോക്കുമ്പോണ്ടല്ല നമുക്ക് അപ്പുറ സൈഡ് ഇങ്ങനെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഒട്ടകത്തിന് ഭയങ്കര പൊക്കം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു സൈഡ് നമുക്ക് ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിനി നോക്കണ സമയത്ത് വലത്തോശം ഇടത്തോശം ഒക്കെ ഉണ്ടല്ലോ മരുഭൂമി മാതിരി തന്നെ. മറ്റേ കടപ്പുറത്തെ മണ്ണുണ്ടല്ലോ ഇങ്ങനെ പരന്ന് കിടക്കേണ്ട. ഈ സൈഡൊന്നും നമുക്ക് കാണാനേ പറ്റണില്ല എന്താണ് അവിടെ നിന്ന്. അവിടെ ഒരു ചേട്ടൻ ദേ നടന്നു പോണ, എന്തൊരു ദൂരെയാണ് നടന്നു പോണത്. നമുക്ക് നേരെ നോക്കുമ്പോൾ ചെറുതായിട്ടൊരു മങ്ങി മാതിരി കാണാൻ പറ്റണമെന്നുള്ളൂ കേട്ടോ. ശരിക്കും ഒരു മരുഭൂമി മാതിരി തന്നെ.
എന്റെ നാട് പിടിച്ച് കേറ്റാനായിട്ട്
ഇറക്കാൻ ആളില്ല.
കേറാൻ മടിയാണെന്ന് പറഞ്ഞപ്പോ ഉണ്ടല്ലോ പിടിച്ചിരിക്കെ പൊക്കിയെടുത്ത് കേട്ടേട്ടാ പയ്യ. പുള്ളിക്ക് പേടിയായിട്ട് ഒട്ടകപ്പുറത്ത് കയറണില്ല. പിടിച്ചിരുന്നോട്ടാ. ഇതുമ്മ പിടിച്ചോ, ഇതുമ്മ പിടിച്ചോ, ഇതുമ്മ പിടിക്ക്, ബലത്തി പിടിക്ക്, ബലത്തി പിടിക്ക്, ഏത് പുറകെ പിടിച്ചോ.
കുഴപ്പം, എന്നെ പിടിച്ചാൽ മതി, കുഴപ്പമില്ല.
അല്ല ഇല്ല ഇല്ല സീനാണ്. എണീക്കാൻ വേണ്ടിട്ടോ. പിടിച്ചിരുന്നോ, പിടിച്ചിരുന്നോ, വയസ്സായിട്ടും പിടിച്ചിരിക്കുന്ന നിലത്ത് വീഴും. ഇല്ല ഇല്ല ഇല്ല, ടിപ്പറിൽ ഓടടിക്കണ മാതിരിയാണ്. ആ ആ അപ്പൊ നമ്മൾ ഈ കയറി ഒട്ടകത്തിനുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ചോദിച്ചപ്പോ ട്വന്റി ഏജ് ആയിന്നാട്ടാ പറയണത്. ഈ പയ്യന്മാരായിട്ട് ഇവിടെ കയറ്റിയത് നമ്മളാണോ ഒട്ടകത്തിൽ. അടിപൊളി കൊണ്ട ഒട്ട നമ്മ ഉണ്ടല്ലോ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടാ. അവിടെ നിന്ന് നമ്മ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മ തിരിച്ചിങ്ങോട്ട് പോരേണ്ട. നമ്മ തിരിച്ച് നമ്മ കയറിയ സ്ഥലത്തില്ലേ അവിടെ തന്നെ ഇവിടെ ഇറക്കി തരുവട്ടാ നമ്മള. അങ്ങനെയാണ് വിചാരിച്ചേക്കണ കേട്ടോ. അതേ ഒരു മാടത്തെ പറന്നോണ്ടിരിക്കുന്നത്.
ഞാൻ വാരണാസി പോയിട്ടുണ്ടല്ലോ, ആദ്യമായിട്ടാണ് ട്ടാ ഇങ്ങനെ ഒരു ചിത ഒരുക്കിയേക്കണത് കാണുന്നത്. നടുക്ക് ചിത വന്ന രീതിയിൽ ചുറ്റിനും കളർ പൊടികൾ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കോലം വരച്ചതിന് ശേഷമാണ് ഈ ഒരു ചിത ഒരുക്കിയേക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിതയിൽ വെക്കാനുള്ള ബോഡി അതിൻ്റെ അരികത്ത് തന്നെ ഉണ്ട്. അവരത് ഗംഗാനദിയിൽ കുളിപ്പിച്ചതിന് ശേഷം ചിതയിൽ വെക്കാനായിട്ട് ഒരുക്കുകയാണ് കേട്ടോ ബോഡി. ഇതിൻ്റെ ചുറ്റിനാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ അവരുടെ സ്വന്തക്കാരും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ചിത മാത്രമല്ല, ഇതിൻ്റെ അപ്പുറവും അതിൻ്റെ മുകൾ വശത്ത് ഒരു ചിത എരിയണമുണ്ട് കേട്ടോ. അത് ഈ ഒരു രീതിയിൽ തന്നെയാണ് ഒരുക്കിയേക്കണത്. പക്ഷെ അതിൻ്റെ അപ്പുറമുള്ളൊരു ചിത എരിയണത് നോർമലായിട്ട് ചിത വെക്കണ രീതിയിൽ തന്നെയുള്ളൊരു ചിതയാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ബോഡി എടുത്ത് വെക്കണ ഒരു ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലറാക്കിയിട്ടുണ്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും നമുക്കതൊരു പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ബ്ലറാക്കിയിട്ടാണ് കാണിക്കണത്. നേരെ ചിത
അപ്പം ഉണ്ടല്ലോ ഇനി അവർ ചെയ്യണേന്ന് പറഞ്ഞാൽ വിറകും കാര്യങ്ങളൊക്കെ മുകളിൽ വെച്ച് ദഹിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുകളിലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ സൈഡിലാണെങ്കിലും ഒരു ചിതി ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് അത് കാണുന്ന സമയത്ത് ഒരുപാട് പേര് ഈ ഇത് കാണാനായിട്ട് അവിടെ കൂടി നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ താഴത്ത് മാത്രമല്ല മുകളിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് കൂടി നിൽപ്പുണ്ട്. ഞാനെന്തായാലും അതധികം അങ്ങനെ എടുത്ത് കാണിക്കണില്ല കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ നമ്മ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരിയും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടാണ് കേട്ടോ പോയത്. അപ്പം ഇപ്പം കാണുന്ന ഈ ഒരു ചെറിയൊരു കടേൻ്റെ ഉള്ളിൽ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയും സാരികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ മുമ്പിൽ സാരി എടുത്താൻ ഈ ഒരു ബയ്യ ഉണ്ടല്ലോ, ബയ്യയുടെ ഫാക്ടറി തന്നെ ഉണ്ടാക്കണതാണ്. ബനാറസ് സിൽക്ക് എന്നാണ് ട്ടോ അതിനെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാരണവശാൽ തന്നെ അത്യാവശ്യം വിലക്കുറവും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. പിന്നെ നമ്മ നോക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സാരികളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബഡ്ജറ്റ് എങ്ങനെയാണ് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ബയ്യനോട് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയറും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അയച്ചു തരാം എന്ന് ഒക്കെയാണ് ബയ്യ നമ്മളോട് പറഞ്ഞത്. നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിലും കുറേ കടകളിലും കാര്യങ്ങളൊക്കെ ബയ്യ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആവും എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ വാരണാസി പോയിട്ട് ബാങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും വാരണാസിയിൽ ഒരു തവണ പോകണം, അടുത്ത ബാങ്കും കാര്യങ്ങളൊക്കെ കുടിക്കണമെന്നാണ് ഞാൻ പൊതുവെ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ആദ്യമായിട്ട് അവിടെ ചെന്നപ്പോൾ ബാങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ ഇനി കാണാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ബാങ്കും കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് എൻ്റെ കിളി പറന്നു കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോ നമുക്ക് അടുത്ത പാർട്ടായിട്ട് ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോന്റെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉറപ്പായിട്ടൊന്ന് കമന്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.